ഇത് Mass Motors Hero C B Z Xtreme വണ്ടിയുടെ ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി അഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ട് വേണം നമുക്കത് മാറ്റാനായിട്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള പാർട്ടാണ് ഈ കാണുന്നത്. അതായത് ഹാൻഡിൽ തിരിയുന്ന ഭാഗത്ത് വരുന്ന ബെയറിംഗ് ആണത്. അത് ശരിക്കും നമ്മൾ ഈ ഗട്ടറിലൊക്കെ ചാടിയിട്ട് ഈ ആ ഒരു ചെറിയ കുഴി പോലെ കാണുന്നുണ്ടോ, ആ കാണുന്ന ഭാഗത്തേക്ക് ബോൾ വന്ന് ടച്ചായിട്ട് ലോഡായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ഹാൻഡിൽ മാത്രം ബലം അനുഭവപ്പെടുക. അത് വളരെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യേണ്ട ഒരു പാർട്ടാണ്. ബോൾ അതിൻ്റെ ഉള്ളിൽ മുകളിൽ കൂടെ അങ്ങനെ ചുമ്മാ ഓടി കളിച്ച് നടക്കണം. അപ്പോൾ ആ ബോൾ ആ ചെറിയ ചെറിയ ഒരു കുഴി പോലെ വരുമ്പോൾ അതിനകത്ത് വന്നിട്ട് ലോക്കായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആ ഹാൻഡിൽ മാത്രം ബലം അനുഭവപ്പെടാം. അത് കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ ഭാഗത്തൊക്കെ ഗ്രീസ് നഷ്ടപ്പെട്ടു പോകുന്നതാണ് മെയിനായിട്ട് വന്ന റീസൺ കേട്ടോ. കാരണം ലൂബ്രിക്കേഷൻ കിട്ടാണ്ട് വരും. പിന്നെ ഈ മഴക്കാലത്താകുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതലായിട്ട് കാണിക്കലാണ് പതിവ്. അപ്പോൾ നമ്മളത് അഴിച്ച് മാറ്റുന്നുണ്ട്. അതിന് നമുക്ക് കമ്പനി തന്നെ ഓൾറെഡി മോളിക്കോട്ട് ഗ്രീസ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രീസും വരുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ച് അത് വാട്ടർ റെസിസ്റ്റ് ചെയ്യുന്ന ഗ്രീസാണ്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പരിധി വരെ നമുക്ക് സാധാരണ മൾട്ടിപ്പർപ്പസ് ഗ്രീസിനെ അപേക്ഷിച്ച് കൂടുതൽ ലൈഫ് സാധാരണ രീതിയിൽ നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ഇപ്പോൾ ഫ്രണ്ടിലത്തെ ഭാഗം നമ്മൾ അഴിച്ച് ക്ലിയർ ചെയ്ത് മാറ്റുന്നുണ്ട്. അടിയിലത്തെ ഇതിൻ്റെ ചേസും പറഞ്ഞാൽ അടിയിലേലും മുകളിലേലും കോണൊക്കെ മാറ്റി അങ്ങനെ സെറ്റായപ്പാടിയാണ് നമ്മൾ മാറ്റാം. നാല് റേസർ, രണ്ട് റേസറും നാല് കോണാണ് വരാം നമുക്ക് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഹെഡ് ഡീകാർബണൈസിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് വണ്ടി സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കാം. വണ്ടി ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി കിക്കർ പിടിക്കാതെ പോവാം, കമ്പർഷൻ ലീക്കേജ് വരാം. അതങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സർവീസിൽ നമ്മൾ പറഞ്ഞായിരുന്ന കേസാണ്. അപ്പോൾ ഓൾറെഡി അതൊരു കോംപ്ലിക്കേഷനിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ അഴിച്ച് ചെയ്യാൻ പറഞ്ഞത് പ്രകാരം അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം അഴിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഫ്രണ്ട് ഹെഡുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ, അത് എഞ്ചിൻ്റെ ഹെഡുമായി ബന്ധപ്പെട്ട് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കണ സമയത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഡീറ്റെയിൽസ് റിപ്പോർട്ട് വീഡിയോ റിപ്പോർട്ട് അടക്കം തരാം കേട്ടോ. ഓക്കെ.